അടിമാലി കുമളി ദേശീയപാതയിൽ കട്ടപ്പന ഇടുക്കി കവലയ്ക്ക് സമീപത്തായി വാട്ടർ അതോറിറ്റി റോഡിന് കുറുകെ വെട്ടിപ്പൊളിച്ച കുഴിയിൽ പൗരസമിതി വാഴ നട്ട് പ്രതിഷേധിച്ചു. നിരവധി അപകടങ്ങളാണ് ദിവസേന ഇവിടെ ഉണ്ടാകുന്നത്. അടിമാലി കുമളി ദേശീയപാതയിൽ കട്ടപ്പന ഇടുക്കി കവലയ്ക്ക് സമീപത്തായിട്ടാണ് വാട്ടർ അതോറിറ്റി റോഡിന് കുറുകെ പൈപ്പിടുന്നതിനായി റോഡ് വെട്ടിപ്പൊളിച്ചത്. എന്നാൽ വെട്ടിപ്പൊളിച്ച ഭാഗം ടാർ ചെയ്യാതെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് രക്ഷപ്പെട്ടു. 6 മാസം കഴിഞ്ഞിട്ടും റോഡ് നന്നാക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് പൗരസമിതി വാഴ നട്ട് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
കണ്ടില്ലേ സർക്കാരേ, കണ്ടില്ലേ സർക്കാരേ, കാണുന്നില്ലേ സർക്കാരേ, കാണുന്നില്ലേ സർക്കാരേ? പ്രതിഷേധം, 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 പ്രതിഷേധം,
നിരവധി അപകടങ്ങളാണ് ഇവിടെ നടക്കുന്നത്. റോഡ് പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് ദേശീയപാത അധികൃതർക്കും വാട്ടർ അതോറിറ്റിക്കും പരാതി നൽകിയിട്ടും നടപടി ഉണ്ടാകാത്തതിലായിരുന്നു പ്രതിഷേധം.
ഈ വലിയ ഒരു ഗർത്തം, അത് വാട്ടർ അതോറിറ്റിയാണ് ഇതിവിടെ ചെയ്തിരിക്കുന്നത്, പൈപ്പിടാൻ ചെയ്തതാണ്. പക്ഷേ അതിൻ്റെ ഒരു പുനർനിർമ്മാണം അവർ ഇതുവരെ ചെയ്തു തീർത്തിട്ടില്ല. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ ഗർത്തത്തിൽ വീണ് സ്കൂട്ടർ അതുപോലെ കാറുകളിലൊക്കെ അപകടമുണ്ടായി. കഴിഞ്ഞ ദിവസം അപ്പുറത്തെ ആ ഓടയിൽ ഒരു സ്കൂട്ടർ യാത്രക്കാരൻ വീണ് അദ്ദേഹത്തിൻ്റെ തല പൊട്ടുകയുണ്ടായി. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ അടിമാലി കുമളി ഹൈവേയുടെ അതോറിറ്റി AXA ഈ വിവരം അറിയിക്കുകയും അവർ ഈ വിവരം അറിഞ്ഞിട്ടില്ലെന്നാണ് പറയുന്നത്. കാരണം ഈ റോഡിൽ ഇങ്ങനെ വലിയൊരു കുഴി കുഴിച്ചത് അറിഞ്ഞിട്ടില്ലെന്നാണ് പറയുന്നത്. അവരതിനെപ്പറ്റി അന്വേഷിക്കാമെന്നെല്ലാം പറഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഒരു 2 കൊട്ട മെറ്റിൽ ഇതിനകത്ത് കോരി വിട്ടു. അതിനുശേഷം നമ്മൾ വാട്ടർ അതോറിറ്റിയെ സമീപിച്ചു, വാട്ടർ അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ സമീപിച്ചു. അദ്ദേഹം പറഞ്ഞു ഞങ്ങളാണ് അതിൻ്റെ ഉത്തരവാദികൾ, ഞങ്ങളാണ് ചെയ്തത്. പക്ഷേ സാറേ, അത് ഇപ്പോഴുള്ള പ്രശ്നം എന്ന് പറയുന്നത് വളരെ ഗുരുതരമാണ്. കാരണം ഈ ഇത്രയും തിരക്കുള്ള ഈ ഹൈവേയിൽ ഈ സംവിധാനം അത് എത്രയും വേഗം പൂർത്തീകരിച്ചില്ലെങ്കിൽ അപകടങ്ങളുണ്ടാകും. എന്തായാലും ഇത് അടിയന്തരമായി ഈ രണ്ട് ഓടകൾ അടിയന്തരമായി ടാർ ചെയ്ത് പുനർനിർമ്മാണം നടത്തണമെന്നാണ് ഞങ്ങൾ ഈ പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്.
ഈ ഭാഗത്തെ അപകടങ്ങൾക്ക് കാരണമാകുന്ന കുഴി ടാർ ചെയ്തില്ലെങ്കിൽ വാട്ടർ അതോറിറ്റി ഓഫീസ് ഉപരോധത്തിലേക്ക് കടക്കുമെന്നും പൗരസമിതി അറിയിച്ചു.